നമുക്ക് ചെടിയൊക്കെ ഇടാനുള്ള വളം നമുക്കിതാ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടോ, എടുക്കണം. ഇതാണ്ടോ ചെടിയൊക്കെ ഇടാനുള്ള വളം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നല്ല നമുക്ക് കൈ കൊണ്ട് വാരിയെടുക്കാം. കണ്ടോ, നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ ഇതും പച്ചക്കറി വേസ്റ്റും മുട്ടയുടെ തോട് അതൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ നമ്മുടെ നഗരസഭയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ കിച്ചൺ ബിന്നാണ്. ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് മേടിച്ചത്. ഇപ്പോഴല്ല, ഇതൊരു 3 മാസമൊക്കെ ആവും തോന്നുന്നു വാങ്ങിയിട്ട്. ഒന്ന് നമുക്ക് നിറഞ്ഞു. ഇതാ അടുത്തത് കണ്ടോ, അടുത്തത് നിറയാറായി. ഇനി അതിൻ്റെ അടുത്തത് വയ്ക്കാൻ പോവാ, മൂന്നാമത്തതും വയ്ക്കാൻ പോവാ. അപ്പം നമുക്ക് ഇത് എനിക്കിപ്പോൾ ചെടിയൊക്കെ ഇതാ ഇടാനുള്ള ഇതാണ്ടോ, ഇങ്ങോട്ട് കാണിച്ചു ഇതാണ്ടോ, നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്ത് നമുക്ക് ചെടിയൊക്കെ ഇപ്പം തന്നെ ഇടാം. ഇത് ഇട്ട് തീരുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത വേസ്റ്റ് ഇതാ റെഡിയാവും. ഞാൻ ചിലപ്പോൾ നമ്മുടെ കോഴിക്കൊക്കെ കൊടുക്കുന്ന ഇതുണ്ടല്ലോ വാഴപ്പിണ്ടിയുടെ ഇതൊക്കെ അരിയുമ്പോഴത്തേക്കും അതും കൂടെ കുറച്ച് ഇതിനകത്ത് ഇടാറുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറി വേസ്റ്റിൻ്റെയൊക്കെ തന്നെയാണ്. മുമ്പ് ഞാൻ കോഴിക്ക് കൊടുക്കുമായിരുന്നു പച്ചക്കറി വേസ്റ്റൊന്നും, ഇപ്പോൾ കോഴിക്ക് കൊടുക്കാറില്ല. നമുക്ക് വീട്ടിലേക്കുള്ള വളം വേണമല്ലോ എന്തായാലും. അപ്പോൾ ചെടികൾക്ക് എനിക്കിപ്പോൾ അടുത്ത് വളം ഇടാനുള്ള സമയമായി. അപ്പോൾ ഇടാൻ വേണ്ട. അപ്പം ഞാനിനി അടുത്തത് മൂന്നാമത്തതും വയ്ക്കാൻ പോവാം. മൂന്നാമത്തെ ബക്കറ്റ് വയ്ക്കാൻ പോവാണ്. ഇതിനെ ഏറ്റവും അടിയിൽ വയ്ക്കണേ. ഇത് കണ്ടോ നമ്മുടെ ഇനാക്കുലം, ഇതിട്ടാണ് നമ്മുടെ വേസ്റ്റ് ഡീകമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇനാക്കുലം ഇട്ടു.
പേപ്പർ വേണ്ടല്ലോ.
പേപ്പർ വേണ്ട, പേപ്പർ വേണ്ട. തട്ടിയിട്ട് പേപ്പറും എടുത്താൽ മതി. ഇനി അടുത്തതാ കുറച്ച് വേസ്റ്റ് ഉള്ളിത്തൊലിയും ഇതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അത് നമ്മുടെ അടുത്തിട്ട് അതിൻ്റെ പുറത്തൂടെ കുറച്ചുകൂടെ ഇനാക്കുലം, നമ്മുടെ ഇനാക്കുലം ഇട്ടിട്ട് ആ കമ്പെടുത്തൊന്ന് ഇളക്കി അടച്ചു വയ്ക്കുമ്പോഴത്തേക്കും എനിക്ക് അടുത്തതും ആവും. ഇത് ബക്കറ്റ് നിറഞ്ഞിരുന്നതാണ് കണ്ടോ, ഇതിപ്പം ഇത്രയായി. എന്നാലും നമുക്ക് സന്തോഷമല്ലേ നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ വളങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റുമ്പോൾ തന്നെ. ഇത്ര നാളിങ്ങനെയൊക്കെ ചെയ്യാതെ പോയല്ലോ എന്ന് ഓർത്തിട്ടാ. എന്തായാലും എല്ലാവരും ഇതുപോലെ വേസ്റ്റൊന്നും കളയാതെ, ഇപ്പോൾ ഒരു വേസ്റ്റും കളയണ്ട. ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ നമ്മുടെ കോഴിക്ക് കൊടുക്കാം. ഇതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വളം ഉണ്ടാക്കാം. കണ്ടാ, വളം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഏകദേശം. പിന്നെ ഇനി കുറച്ച് വളമൊക്കെ മേടിക്കണം. എന്നാലും കണ്ടോ, നമുക്ക് ചെടിക്ക് ഒരു സ്റ്റേജ് കഴിഞ്ഞു. അപ്പോൾ അടുത്ത സ്റ്റേജിന് ഇതിനെ ഇനി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വെയിലത്തിടാതെ ഒന്ന് തോർത്തിയെടുക്കാമെന്ന് ഓർത്തു.